നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന ധനുമാസത്തിലെ പൗർണമി പൂജ ഭക്തിസാന്ദ്രമായി. മേൽശാന്തി അനീഷ് കൈലാസം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന ധനുമാസത്തിലെ പൗർണമി പൂജ ഭക്തിസാന്ദ്രമായി. മേൽശാന്തി അനീഷ് കൈലാസം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കണ്ണകി മാതൃസമിതി അംഗങ്ങൾ നടത്തിയ ലളിത സഹസ്ര നാമാർച്ചന പൂജയോടൊപ്പം ഉടനീളം മുഴങ്ങിക്കേട്ടു. മകീര പൂജയും കൂടി ആയതിനാൽ ഭക്തജന തിരക്കേറി. സി ആർ മൃത്യുഞ്ജയ് നയിച്ച മേളവും കോമരത്തിന്റെ വെളിപാടും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.